നമസ്കാരം. വിദഗ്ധ സംഘങ്ങൾ നേരത്തെ നൽകിയിരുന്ന നിർദ്ദേശങ്ങൾ അവഗണിച്ചത് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ കാരണമായോ എന്നത് സംബന്ധിച്ച് ചർച്ചകളും വാദപ്രതിവാദങ്ങളും സജീവം. കവളപ്പാറയിലും പുത്തൂർമലയിലും ദുരന്തത്തിന് ശേഷം യുനിസെഫ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി സംഘം നൽകിയ റിപ്പോർട്ടിലെ ശുപാർശകളൊന്നും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല എന്നാണ് പ്രധാന ആക്ഷേപം. ഭൂവിനിയോഗത്തിന് സമഗ്ര നയം രൂപപ്പെടുത്തി നടപ്പിലാക്കണം, പ്രകൃതിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കി അതിവേഗത്തിൽ പ്രവർത്തിക്കാൻ ജനങ്ങൾക്ക് പരിശീലനം നൽകണം എന്നിവയായിരുന്നു റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശങ്ങൾ. പ്രകൃതിക്ഷോഭങ്ങൾക്ക് മുന്നോടിയായി മൃഗങ്ങളിൽ കാണുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കാനും അവ മനസ്സിലാക്കാനും കഴിയുന്ന തരത്തിലേക്ക് പരിശീലനവും പരിചയപ്പെടുത്തലുകളും വേണമെന്ന നിർദ്ദേശവും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നു. ദുരന്തമുണ്ടായ മേഖലകളിൽ സ്മാരകം നിർമ്മിക്കണമെന്നും അത് ഒരു ഓർമ്മപ്പെടുത്തലായി ഭാവിയിൽ മുൻകരുതലെടുക്കാൻ സഹായിക്കുമെന്നും മറ്റുമുള്ള വിലയിരുത്തലുകളും റിപ്പോർട്ടിലുണ്ട്. കവളപ്പാറയിൽ ദുരന്തമുണ്ടാകുന്നതിന് തൊട്ടു മുമ്പ് കന്നുകാലികൾ ഉച്ചത്തിൽ കരയുകയും നായ്ക്കൾ ഓരിയിടുകയും ചെയ്തിരുന്നു എന്നും ഇതിന് പിന്നാലെയാണ് ചെറിയ കല്ലുകളോടൊപ്പം ആദ്യത്തെ ജലപ്രവാഹം ഉണ്ടായതെന്നും മറ്റുമുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. M four Malayalam, Kochi.